കേരളത്തിലെ പ്രസിദ്ധവും ചിരപുരാതനവുമായ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിലൊന്നാണ് കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഏകദേശം ആയിരം വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ശ്രീ പാവന്നൂർ സുബ്രഹ്മണ്യ ഭഗവതി ക്ഷേത്രം. പാക്കനാരുടെ ദിവ്യ സാന്നിധ്യം കൊണ്ട് പവിത്രമായതും പാവനന്റെ അഥവാ മുരുകന്റെ ഊര് എന്നറിയപ്പെട്ടതും കാലാന്തരത്തിൽ പാവന്നൂർ എന്നറിയപ്പെട്ടതുമായ ഈ ദേശത്തിന്റെ സർവോത്തമ സ്ഥാനത്താണ് അതിപുരാതനവും മഹത്തരവുമായ ഈ ക്ഷേത്ര സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമീണതയുടെ ഹരിതാഭത ദേവിക്ക് ഉടയാട ചാർത്തിയും ശ്രീ കൊട്ടിയൂർ പെരുമാളിന്റെ ദിവ്യ സന്നിധിയിലൂടെ ഒഴുകി മാമാനിക്കുന്നിലമ്മയുടെ തൃപ്പാദം തൈകി പ്രവഹിക്കുന്ന പുണ്യനദിയാൽ ഹാരമണിയിച്ചും ഈ ദേവീ സങ്കല്പത്തിന് ആത്മീയതയുടെ അവാച്യമായ അനുഭൂതി പകരുന്നു. പുരാതന കാലത്തെ ക്ഷേത്രം ഉത്തമ ബ്രാഹ്മണരാൽ ക്ഷേത്രേശ സ്ഥാനം വഹിച്ച് ആരാധിച്ചു വരുന്നതും കാലാന്തരത്തിൽ ക്ഷേത്രം ചിറയ്ക്കൽ കോവിലകത്തിന്റെ അധീനതയിൽ ആകുകയും ചെയ്തു. ഇപ്പോൾ ക്ഷേത്രഭരണം ചിറയ്ക്കൽ കോവിലകം ദേവസ്വത്തിന് കീഴിലാണെന്നാണ് വിശ്വാസം. പഴയ കാലത്ത് മുരുകൻ, ഭഗവതി, ശാസ്താവ് എന്നിവരുടെ മൂന്ന് തിടമ്പുകളും നൃത്തവാദ്യഘോഷങ്ങളും അഞ്ച് പൂജ, ശീവേലി എന്നിവയും മറ്റും നടന്നിരുന്ന അപൂർവം മഹൽ ക്ഷേത്രങ്ങളിൽ ഒന്നായിരുന്നു പവനൂർ ശ്രീ സുബ്രഹ്മണ്യ ഭഗവതി ക്ഷേത്രം. ക്ഷേത്ര സമുച്ചയത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായി ഏകദേശം ഒരു കിലോമീറ്റർ മാറി നാടിനെ മുഴുവൻ ദർശിക്കും വിധം പടിഞ്ഞാറ് ദർശനമായി വിഷ്ണു ക്ഷേത്രം ഉണ്ടായിരുന്നു അത്രേ. ഇന്ന് ആ ക്ഷേത്രത്തിന്റെ സ്ഥാനവും വിഗ്രഹത്തിന്റെ ഏതാനും അവശിഷ്ടങ്ങളും മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നാണ് വിശ്വാസം. ഒരു കാലത്ത് നാടിന് സർവ്വ ഐശ്വര്യങ്ങളും നൽകിക്കൊണ്ടും ഭക്തജനങ്ങളാൽ ആരാധിച്ചു സംരക്ഷിച്ചു പോന്നതുമായ ആ ക്ഷേത്രം നശിച്ചു പോകുകയും അന്യാധീനപ്പെട്ടു പോകുകയും ചെയ്തിരിക്കുകയാണെന്നാണ് വിശ്വാസം. ഇത്രയും ചെറിയൊരു ഗ്രാമത്തിന്റെ പുരാതന കാലം മുതൽ ഇത്രയും ദേവസാന്നിധ്യങ്ങൾ കുടികൊള്ളുന്നത് തന്നെ സാധാരണമല്ലെന്ന് കരുതുന്നു. അമൂല്യമായ അദൃശ്യമായ ഏതോ ചില വസ്തുക്കളോ സങ്കല്പങ്ങളോ ഈ ഗ്രാമത്തിനും ക്ഷേത്ര സമുച്ചയത്തിനുമുണ്ടെന്ന് കരുതപ്പെടുന്നു. ദേവിയുടെ പേരിലാണ് ഈ ക്ഷേത്രം പ്രസിദ്ധമാകുന്നത് എങ്കിലും ക്ഷേത്രാധിപനും ദേശനാഥനും ശ്രീ സുബ്രഹ്മണ്യസ്വാമിയാണെന്ന് കരുതപ്പെടുന്നു. ഷഡാധാര പ്രതിഷ്ഠയോടു കൂടിയ ഈ ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗവും തകർക്കപ്പെടുകയോ നശിച്ചു പോകുകയോ ചെയ്തിട്ടുണ്ട്. ശ്രീകോവിൽ മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ. ബിംബവും പീഠവും തകർക്കപ്പെട്ട നിലയിലാണ് ഉള്ളതെന്നാണ് കരുതുന്നത്. അതിനാൽ ക്ഷേത്ര ചൈതന്യം ക്ഷയിക്കുകയും പൂജാതി കാര്യങ്ങൾ പോലും വേണ്ട വിധം നടക്കാതിരിക്കുകയും ചെയ്തുവെന്നാണ് വിശ്വാസം. നിത്യപൂജകളും നിവേദ്യങ്ങളും മറ്റും ഭഗവതി ക്ഷേത്രത്തിൽ മാത്രം ചെയ്യുന്ന സ്ഥിതിവിശേഷം വന്നു ചേരുകയും ക്ഷേത്ര ചൈതന്യം ക്ഷയിക്കാതെ നിലനിൽക്കുകയും ചെയ്തതിനാൽ ക്ഷേത്രം ദേവീക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ക്ഷേത്രാധിപനായ ശ്രീ സുബ്രഹ്മണ്യസ്വാമിയുടെ ശ്രീകോവിലും മറ്റു ഭാഗങ്ങളും പുനരുദ്ധാരണ ശേഷം പുനഃപ്രതിഷ്ഠ നടത്തുവാനുള്ള ഒരുക്കത്തിലാണ് കമ്മിറ്റി. അതിന്റെ ഭാഗമായി ക്ഷേത്രാധിപനായ സുബ്രഹ്മണ്യസ്വാമിയുടെ ബിംബം ഇപ്പോൾ ബാലാലയത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ക്ഷേത്രേശനായ സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന്റെ പുറത്ത് കന്നിരാശിയിലായി ശ്രീ ജഗദംബ ദുർഗാ ഭഗവതി സങ്കല്പത്തിൽ കിഴക്കോട്ട് ദർശനമരുളി കുടികൊള്ളുന്നു. ആദിമകാലത്ത് ഈ ക്ഷേത്രം പടിഞ്ഞാറ് ദർശനമായിട്ടായിരുന്നു ഉള്ളത്. പണ്ട് കാലത്ത് കളമെഴുത്തും പാട്ടും നടത്തി ആരാധിച്ചു വന്നതായി പറയപ്പെടുന്നു. അതിനു വേണ്ടിയുള്ള പാട്ടുപുര ഇപ്പോഴും ക്ഷേത്രത്തിലുണ്ടെന്നാണ് വിശ്വാസം. സർവാഭീഷ്ട വരദായിനിയും ശക്തി സ്വരൂപിണിയുമായ അമ്മയുടെ പ്രതിഷ്ഠാദിനം വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലായാണ് ആഘോഷിച്ചു വരാറുള്ളത്. അന്നേ ദിനം കാർത്തിക വിളക്ക് ഉത്സവമായി ആഘോഷിച്ചു വരുന്നുണ്ട്. കൂടാതെ നവരാത്രി കാലങ്ങളിൽ വിദ്യാരംഭവും വിശേഷാൽ പൂജകളും നടത്തി വരാറുണ്ട്. പാട്ടുപുരയും ക്ഷേത്രത്തിന്റെ മറ്റു ഭാഗങ്ങളും ജീർണാവസ്ഥയിലായതിനാൽ അവയും പുനർനിർമ്മിക്കേണ്ടതുണ്ട്. ഭഗവതി, സുബ്രഹ്മണ്യസ്വാമി, ശാസ്താവ് എന്നീ പ്രധാന മൂന്ന് ദേവീ ദേവന്മാരെ കൂടാതെ ശ്രീകൃഷ്ണൻ, ഗണപതി, യക്ഷൻ, യക്ഷി, നാഗം എന്നീ ഉപദേവന്മാരും ഈ പുണ്യസന്നിധിയിൽ ഭക്തർക്ക് ദർശനമരുളി കുടികൊള്ളുന്നുണ്ട്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ പുറത്ത് തെക്ക് ഭാഗത്ത് കിഴക്ക് ദർശനമായിട്ടാണ് കലിയുഗവരദനായ ശ്രീധർമ്മ ശാസ്താവ് ഷഡാധാര പ്രതിഷ്ഠയോടുകൂടി കുടികൊള്ളുന്നത്. ഷഡാധാര പ്രതിഷ്ഠയോട് കൂടിയ ഇത്രയും പഴക്കമുള്ള ക്ഷേത്രം നമ്മുടെ ജില്ലയിൽ തന്നെ അപൂർവമായി കാണുകയുള്ളൂ. ക്ഷേത്രത്തിന്റെ എല്ലാ സ്ഥാനങ്ങളും തകർന്നു പോകുകയോ തകർക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. ശ്രീകോവിൽ പൂർണ്ണമായി നശിച്ചു പോയതിനാൽ ഇപ്പോൾ താൽക്കാലിക മേൽക്കൂര നിർമ്മിച്ചുകൊണ്ടാണ് ആരാധന നടത്തിവരുന്നത്. എത്ര കണ്ടാലും മതിവരാത്ത ക്ഷേത്രവും ദേവവിഗ്രഹവും പുനർനിർമ്മിച്ചിട്ട് ചൈതന്യവത്താക്കേണ്ടതുണ്ടെന്നാണ് കരുതുന്നത്. മണ്ഡലകാലങ്ങളിൽ അന്യനാട്ടിൽ നിന്ന് പോലും നിരവധി അയ്യപ്പ ഭക്തർ ഈ ക്ഷേത്ര സന്നിധിയിലെത്തി കലിയുഗവരദന്റെ ദേവവിഗ്രഹം കണ്ട് സായുജ്യമടയാറുണ്ട്. വൃശ്ചിക മാസത്തിലെ കാർത്തിക മഹോത്സവം, മകരമാസത്തിലെ തൈപ്പൂയം, മണ്ഡലകാലം, രാമായണ മാസം, വിനായക ചതുർത്ഥി, മകരമാസത്തിലെ തൈപ്പൂയത്തിന് നാഗസ്ഥാനത്ത് സർപ്പബലി നടത്തി വരാറുണ്ട്.